കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞ് പറയിപ്പിച്ച പോലെ ഉണ്ട്.
ഇന്നത്തെ ഐറ്റം ശരിയായെന്ന് ചോദിച്ചാൽ ശരിയായി, ശരിയായില്ലേന്ന് ചോദിച്ചാൽ ശരിയായില്ല. എന്തായാലും കപ്പയെടുത്ത് അത് നുറുക്കി വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പിട്ട് അത് പുഴുങ്ങാൻ വെച്ചു. അതിനുശേഷം വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. അതിന് കപ്പ പുഴുങ്ങിയത് വെള്ളം വാർന്ന് മാറ്റി വെച്ചു. ഇടയിൽ ദാ വന്നു പരാതിക്കുട്ടി.
പറ, ബാക്കി പറ. എന്താ പരാതി കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ.
നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറി. നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം സെറ്റാക്കി വെച്ചു. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നീട് വെളുത്തുള്ളിയും മുളകും ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചു. നാളികേരിട്ടു, നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് കപ്പ പുഴുങ്ങിയത് അതിലേക്ക് തട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ചു. കുറച്ച് അലങ്കാരത്തിനായി കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുത്തു. ഇനി റിവ്യൂ ടൈം.
എങ്ങനെയുണ്ടെന്ന് പറ.
എങ്ങനെയുണ്ട്?
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അത്
എങ്ങനെയുണ്ട്?
എന്നോട് പറയാൻ എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഇല്ലെന്ന് പറ.
ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉറപ്പാണോ? വെറുതെ പറയണോ?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞ് പറയിപ്പിച്ച പോലെ ഉണ്ട്. ശരിക്കും പറ, കൊള്ളോ? ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളുവാ.
ടേസ്റ്റ് ഉണ്ടോ പറയടി.
ടേസ്റ്റ് ഉണ്ട്.
ഉറപ്പാണോ?
ആ.
ആ, എന്നാ ശരി.
അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.